ഹായ് ഹലോ, അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വർത്താനം? സുഖം തന്നെയാണ് വിശ്വസിക്കുന്നു. അപ്പോൾ Anu's world by Ashmil എന്ന യൂട്യൂബ് ചാനലിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്താ വെച്ചാൽ ഇതാ കണ്ടില്ലേ, ഇതാണ് ഇതൊന്ന് അൺബോക്സ് ചെയ്യണ വീഡിയോ ആണ്. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ വാച്ചാണ്, ടച്ച് വാച്ചാണ്. അപ്പോൾ ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. പക്ഷെ അതിൽ ഇതാ ഇതൊക്കെയാണ് ഇതിലുള്ളത്. ശരി, ഇതാ ഒരു ടച്ച് ഇത് വാച്ചുണ്ട്, പിന്നെ അതുപോലെ തന്നെ ചാർജറ്, പിന്നെ ഒരു പട്ട. നാടകം നോക്കാം. ഇവിടെ അതുപോലെ തന്നെ ഒരു ചാർജറുണ്ട്. ചാർജർ ഓക്കെ, രണ്ടൊരു പട്ട, പിന്നെ വേറെ മോഡൽ പട്ട. ഇതാണ് ഈ വാച്ചിന്റെ ഒപ്പം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് എന്റെ പെട്ടി കേട്ടോ. അപ്പോൾ ഒന്ന് ചാർജ് ചെയ്യണം. അപ്പോൾ ഇതിന്റെ ഇത് നോക്കി കഴിഞ്ഞാൽ കുഴപ്പമില്ലാത്തൊരു വാച്ചാണ്. ഓക്കെ, ഇതെന്ന് വെച്ചാൽ ഗൾഫിൽ നിന്നാണ്, ഗൾഫിൽ നിന്ന് വന്നതാണ്. അപ്പോൾ ഇതാണോ. അപ്പോൾ ഇങ്ങനത്തെ മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇഞ്ചാണ്. അപ്പോൾ ഇഞ്ചാണ് ഞാൻ ഇപ്പോൾ അൺബോക്സ് ചെയ്ത് കാണിച്ചത്. ബാക്കിയുള്ളതൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇട്ട് നോക്കാം. ഇങ്ങനെയല്ല ഇത്, ഇങ്ങനെയാണ്. ഓക്കെ, റെഡി. ഞാൻ ഒന്ന് ഇട്ടോ കേട്ടോ. ഇതിടാണ്ട് ഇതിലാണല്ലോ മറ്റേ ഇട്ട് നോക്കാം.
അപ്പോൾ അതാ ഇതാണ് നമ്മുടെ വാച്ച്, ഇതാണ് നമ്മുടെ വാച്ച്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.